ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു സന്തോഷമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾക്ക് നമ്മുടെ എൻ്റെ ഫാമിലിയേക്ക് എല്ലാവർക്കും അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ മഴക്കാലത്ത് ചായ കുടിക്കാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ തൊണ്ണൂ നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ചായ കുടിക്കുന്നവരാണ്, ചായയും കാപ്പിയും കുടിക്കുന്നവരല്ലേ. ഈ മഴക്കാലത്ത് നല്ല നാച്ചുറൽ ഒറിജിനൽ ചായപ്പൊടി എഫ് ആർ ടി. എല്ലാവരും എഫ് ആർ ടി വാങ്ങി കുടിക്കാൻ നോക്കൂ. നല്ല ചായപ്പൊടിയാണ്, എഫ് ആർ ടി ഒറിജിനൽ ടേസ്റ്റാണ്. എല്ലാവരും വാങ്ങി കുടിക്കാൻ നോക്കൂ. ചെറുതുമുണ്ട്, അര കിലോയുടെയുണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്, ചെറുതും വലുതുമുണ്ട്. തുച്ഛമായ വിലയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങി കുടിച്ചവർ പിന്നെയും വാങ്ങി കുടിക്കും നമ്മുടെ ഈ ചായപ്പൊടി. ആദ്യം ഒരു പ്ലാസ്റ്റിക്കിലായിരുന്നു ആക്കിക്കൊണ്ടിരുന്നത്. രണ്ട് മാസമായി നമ്മൾ ഈ സംരംഭം തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ലൈസൻസ് എല്ലാം കിട്ടി, എല്ലാ സംവിധാനമായി. അന്നേരം നമ്മൾ വോൾട്ടിലാക്കി. അതാണ് ഈ വോൾട്ട് കാണുന്നത്. നാളെ ഉദ്ഘാടനമാണ്, വ്യാഴാഴ്ച പത്ത് മണിക്ക്. എൻ്റെ ഫാമിലിയെ കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഷെയർ ചെയ്യണം. കഴിവതും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ സംരംഭം വിജയിക്കാൻ വേണ്ടി. എൻ്റെ മോൻ്റെ സംരംഭമാണ്, മോൻ്റെ കടയാണ്. പെരിങ്ങോം ഹൈസ്കൂളിൻ്റെ അടുത്താണ് കട. എല്ലാവർക്കും അവിടെ ഉണ്ട്, സാധനം വാങ്ങാൻ ലഭ്യമാണ്. എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. എഫ് ആർ ടി ചായ കുടിക്കൂ, ഉന്മേഷം നേടൂ. എഫ് ആർ ടി ചായ കുടിക്കൂ, ഉന്മേഷം നേടൂ. ഈ മഴക്കാലത്ത് ഒരു കട്ടൻ ചായയെങ്കിലും കുടിക്കാമെന്ന് നമ്മൾ വിചാരിക്കൂലേ, അത് തന്നെ. എല്ലാവരും നമ്മുടെ ഈ ഈ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഒരു സംരംഭം വന്നേരം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ഫാമിലിയിലെ എല്ലാവർക്കും സ്വാഗതം. നാളെ പത്ത് മണി നമ്മുടെ വാർഡിലെ മെമ്പറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.